CPIM കണിച്ചുകുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. സിപിഎം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. CPIM കണിച്ചുകുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പഠന മികവ് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎം കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റി അംഗം ഡി പ്രിയേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Area committee secretary B Saleem, local committee secretary P Nitin, area committee അംഗം എസ് ദേവദാസ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P Sujith, C Rameshan, C S Sujith, K P Sajimon, Aniji Manoj, panchayat അംഗങ്ങളായ മിനിമോൾ, പ്രീതായൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളെല്ലാം നമ്മുടെ പഴയകാലം ഞങ്ങളെപ്പോലുള്ള ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമുക്കിതുപോലുള്ള അവസരങ്ങളില്ലായിരുന്നു. ഇന്ന് ഒരുപാട് അവസരങ്ങളാണ്. അന്നേ ഇതുപോലുള്ള തുറന്ന വാതിലുകളില്ലായിരുന്നു. ഇന്ന് ചെറിയ വാതിലുകളായിരുന്നു. ഇന്ന് ഒരുപാട് സാധ്യതകളാണ് നമുക്കെല്ലാവർക്കും ഇന്ന് ഈ വിദ്യാഭ്യാസ രംഗത്തുള്ളത്. ആ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പരാജയപ്പെടാനുള്ളതല്ല, വിജയിക്കാനുള്ളതാണ്. അത്തരത്തിലേക്ക് വിജയിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പോരാടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി സന്നദ്ധമാകുക എന്നുള്ളതാണ്. അതിന് നമുക്ക് എല്ലാവർക്കും കഴിയും. നെഹ്റു കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സിൽ നെഹ്റു കുട്ടികളോട് ചോദിച്ചു, "നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണുണ്ടല്ലോ, അല്ലേ? ആ കണ്ണ് എന്തിനു വേണ്ടിയാണ്?" കുട്ടികൾ പറഞ്ഞു, "കണ്ണുകൾ കാണാൻ വേണ്ടിയാണ്. കണ്ണ് കാണാൻ വേണ്ടിയാ, പക്ഷേ അത് നല്ലത് കാണാൻ വേണ്ടിയാണ്. അതുപോലെ എല്ലാവർക്കും ചെവിയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാവ്. നാവ് എന്തിനു വേണ്ടിയല്ല? സംസാരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നല്ലത് സംസാരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ നല്ലത് സംസാരിക്കാനും നല്ലത് കേൾക്കാനും നല്ലത് പറയാനുമെല്ലാം നമുക്ക് കഴിയണം. നല്ലത് കാണാനുമെല്ലാം നമുക്ക് കഴിയണം. അത്തരത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയണം. നിങ്ങളെല്ലാം ഇപ്പോൾ ഒരു കൗമാരപ്രായത്തിലേക്ക് പിള്ളേരാണ്. നമ്മൾ ഇപ്പോൾ നിങ്ങൾ കൗമാരപ്രായത്തിലേക്ക് കടന്നിട്ടുള്ള പിള്ളേരാണ്. നമുക്കെല്ലാം ഒരുപാട് പ്രലോഭനങ്ങളും അതുപോലെ വാഗ്ദാനങ്ങളെല്ലാം ഉണ്ടാകും.